കോതമംഗലത്തെ കോതമംഗലം ക്ലബ്ബ് മെഗാ ക്യാൻസർ കെയർ ചാരിറ്റി programme നടപ്പാക്കും. ക്ലബിന്റെ 35-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്.
ക്യാൻസർ രോഗികൾക്ക് സഹായം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോതമംഗലം ക്ലബ്ബ് മെഗാ ക്യാൻസർ കെയർ programme നടപ്പാക്കുന്നത്. ക്ലബ്ബ് അംഗങ്ങളുടെ പങ്കാളിത്തത്തോടെയാണ് ആവശ്യമായ ഫണ്ട് സ്വരൂപിക്കുക. പദ്ധതിയുടെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കുന്ന ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായി നടത്തും. മുൻമന്ത്രി ടി യു കുരുവിളയാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
നമ്മുടെ ക്യാൻസർ കെയർ പ്രൊജക്റ്റ് നമ്മൾ അനൗൺസ് ചെയ്യുകയാണ്. നിർധനരായ ക്യാൻസർ ബാധിച്ച രോഗികൾ, അവർക്ക് സഹായം ചെയ്യുന്നതിന് നമ്മളൊരു ഫണ്ട് കളക്ഷൻ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ക്ലബിൻ്റെ രീതിയിലുള്ള ഒരു പൈസയും ഞങ്ങൾ എടുക്കുന്നില്ല. ഞങ്ങൾ ക്ലബിൽ നിന്ന് കോൺട്രിബ്യൂഷൻ, ക്ലബ്ബ് മെമ്പേഴ്സിൻ്റെ കോൺട്രിബ്യൂഷൻ, മാനേജിംഗ് കമ്മിറ്റിയുടെ കോൺട്രിബ്യൂഷൻ, ഞങ്ങളുടെ കോൺട്രിബ്യൂഷൻ, ഇതിന് ഈ പ്രൊജക്റ്റുമായിട്ട് സഹകരിക്കാൻ തയ്യാറുള്ള ഈ മെമ്പേഴ്സിൻ്റെ മാത്രം കോൺട്രിബ്യൂഷൻ കൊണ്ടാണ് ഈ ചാരിറ്റി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ക്ലബിന് യാതൊരുവിധ കമ്മിറ്റ്മെൻറ്റും ഇല്ലാതെ ഈ ചാരിറ്റി വളരെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി നിർധനരായ ക്യാൻസർ രോഗികളെ സഹായിക്കുന്നതിന് ഇത് ഞങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ പ്രോഗ്രാം കൊണ്ടുപോകുന്നത്.
ക്ലബ്ബ് നടത്തിവരുന്ന ഡയാലിസിസ് രോഗികളെ സഹായിക്കൽ ഉൾപ്പെടെയുള്ള വിവിധ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് പുറമെയാണ് ക്യാൻസർ കെയർ ചാരിറ്റി ആരംഭിക്കുന്നത്. ക്ലബിന്റെ 35-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ പ്രവർത്തനം. ക്ലബിനെ ഫാമിലി ക്ലബ്ബാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ഷാജി കെ മാത്യു, പ്രൊഫസർ കെ എം കുര്യാക്കോസ്, രൂപേഷ് ശശിധരൻ, എൽദോ ജോർജ് എന്നിവർ പങ്കെടുത്തു.
ഇപ്പോൾ 35 വർഷം തികയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ വർഷം ഒരു mega cancer care charity project ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട്, അവരുമായിട്ട് യോജിച്ച് 40-ഓളം നിർധനരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം മുതൽ, കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം മുതൽ ഞങ്ങൾ ഡയാലിസിസ്, ധർമ്മഗിരി ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് ഡയാലിസിന് വിധേയരാകുന്ന രോഗികൾക്ക് ഞങ്ങൾ ഇവിടുന്ന് സൗജന്യമായിട്ട് കൂപ്പൺ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംവിധാനം കൂടിയുണ്ട്.
KCV news, Kothamangalam.